Vachanavayal ക്രൂശിതൻറെ വഴിയേ 14-ാം ദിനം. അഞ്ചാം സ്ഥലം, ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. കുരിശുമായി നിലത്ത് വീഴുന്ന ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 26-ാം വാക്യം. ആ വഴിയെ വന്ന ശിമയോൻ എന്ന ഒരു കൗറീൻകാരനായ മനുഷ്യനെ പിടിച്ചു നിർത്തി അവന്റെ കുരിശ് ചുമലിൽ വെച്ച് ഈശോയുടെ പിറകെ ചുമന്നുകൊണ്ടുവരുവാൻ നിർബന്ധിച്ചു. ഈശോയെ, എനിക്ക് അങ്ങയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണമേ. ക്രൂശുകൾ ഏറ്റെടുക്കുവാൻ മനസ്സ് നൽകണമേ. മറ്റുള്ളവരെ വിശ്വാസത്തിൽ വളർത്തുവാൻ നമുക്ക് സഹായിക്കാം. വിശ്വാസ വളർച്ചയ്ക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. God bless you. Amen.